അർജുൻ്റെ അളിയനാണല്ലോ, എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം. അവിടെയുള്ള ആ നല്ല നല്ല അവിടെ പണിയെടുത്തിക്കണ്. നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കണ് ജിതിൻ്റെ കാര്യം. ജിതിൻ എന്ന് പറഞ്ഞത് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിനും അവിടെ തന്നെ നമ്മളെപ്പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ്. ഒരു അളിയന്മാർ ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല. തീർച്ചയായിട്ടും എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വിഷയമാണ് ആ ഫാമിലിക്ക്. പിന്നെ ഇവൻ ചെറുതാണ്, അപ്പൊ ഇവനക്ക് ഇത്ര പരിധി ഉണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അളിയന്മാരുണ്ടാവും? ഒരാളും ഉണ്ടാവില്ല. ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ്സും ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ്. അപ്പം നമുക്ക്
ഓക്കെ, എല്ലാ വീഡിയോയിലും കൃത്യമായിട്ട് manaf എന്ന് പറയുന്ന മനുഷ്യ സ്നേഹി ജിതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ കൃത്യമായി മനസ്സിലാവും. ന്യൂസ് ചാനലുകളിലടക്കം റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായി ജിതിന്റെ പേര് പറയുന്നുണ്ട്. പിന്നെ കുറെ ആളുകൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ എല്ലാവരും കേട്ടതാ. ജിതിൻ വീടിനകത്തിരുന്നു കൊണ്ട് manaf അവിടെ നിന്നുകൊണ്ട് തെരഞ്ഞു എന്നൊക്കെ. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതോടുകൂടി തീരണേ. കൃത്യമായി manaf എടുത്ത് പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇനി ഇത്തരം രീതിയിലുള്ള ഒരു മോശം കമന്റ് ആ ഒരു ഫാമിലിക്ക് എതിരെ നടത്തരുത് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. manaf എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം മനുഷ്യത്വമുള്ള ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇനി ഇതിന്റെ അപ്പുറത്തേക്കൊന്നും മനസ്സിലാക്കേണ്ടതായിട്ട് ഒന്നുമില്ല. ജിതിൻ എന്ന് പറയുന്ന മനുഷ്യന് ഒരു സംഖ്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഫോട്ടോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എനിക്കിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക, റിയാക്ട് ചെയ് ബ്രോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ പറയുന്ന ജിതിന് ഒരു രാഷ്ട്രീയ മുഖംമൂടിയും അണിഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനല്ല, ഒരു സാധാരണക്കാരനാണ്. ഞാൻ കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ട്, അയാൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. വെറുതെ പല ആളുകളും പലതും എടുത്ത് പൊക്കിക്കൊണ്ട് വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അതൊന്നുമല്ലല്ലോ നമ്മളെ വിഷയമല്ലേ. ഇത് ഈ ഒരു വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. മനാഫും അർജുന്റെ ഫാമിലിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്തുള്ള കാര്യങ്ങളായിരുന്നു. അതിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോവാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറ്റി കിട്ടും.
രണ്ടുപേരും അപ്പുറം ഇപ്പുറം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അതായത് മനാഫിനെ പല സമയങ്ങളിൽ ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയും ചില സമയങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമായതിൻ്റെ പേരിൽ അവരെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനാഫിന് മനസ്സിലാകാതെ പോവുകയും, അപ്പോൾ manaf ആ കാര്യം ഇന്നിവിടെ വന്നപ്പോൾ ക്ലിയറായി അർജുൻ്റെ സഹോദരനും എളിയനും എല്ലാവരും കൂടി അവരെന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ക്ലിയറായി ഒരു കട്ടുമില്ലാതെ മനാഫിനോട് പറഞ്ഞപ്പോൾ മനാഫിന് ആ കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടു. അല്ല മനാഫെ?
അതെ.
ക്ലിയറായി ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടൊരു വിഷയമില്ല. നമ്മളിത് മെയിൻ സ്ട്രീമിലൂടെ കേട്ടതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, അത് മനസ്സിലാക്കിയ രീതിയിലുള്ള പ്രശ്നം കൊണ്ടാണ്. അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട മനുഷ്യൻ മനാഫായിരുന്നു. അദ്ദേഹം അത് വളരെ ക്ലിയറായി മനസ്സിലാക്കി.
ഇവിടെ എനിക്ക് ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന മനുഷ്യനോട് ഒരു ഭയങ്കര റെസ്പെക്ട് തോന്നുന്നു കേട്ടോ. ഒരു വിഷയം ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് പക്കയായിട്ടറിയാം.
ഈ ഒരു വിഷയത്തിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായത് എന്ന് നമുക്കൊരു ജിജ്ഞാസ ഉണ്ടാവും, അത് അറിയണമെന്ന്. അത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമല്ല. കൃത്യമായത് മനാഫും ആ ഫാമിലിയും മനസ്സിലാക്കുന്നിടത്ത് ആ പ്രശ്നം അവസാനിക്കുന്നു. അത് പക്കയാണ്. അതിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ ഒരു വിഷയം അവർ മനസ്സിലാക്കട്ടെ എന്നുള്ളതാണ്. ഈ രണ്ട് ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൃത്യമായി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതെന്തൊക്കെയാണ് എന്നുള്ളത് ഇവർ തന്നെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും.
മനാഫിന് കാര്യങ്ങൾ മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം?
മനസ്സിലായി. ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവർ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്.
അതാ മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞ സാധനം വന്നിട്ടുണ്ടെങ്കിൽ അളിയനും മനാഫും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി എന്നൊക്കെ നമ്മളെ രേവത്ത് പറയുന്നുണ്ട്. അപ്പോൾ ചില ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ ആണ്, ചില ആളുകൾ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ ഒരാൾ ഹേർട്ട് ചെയ്യണോ എന്ന രീതിയിലോ അല്ലെങ്കിൽ വേറെ ഒരു കുഴപ്പിക്കുന്ന ഒരു കാര്യമാവണോ എന്ന് ആഗ്രഹിച്ച് പറഞ്ഞതാവില്ല. അത് കേൾക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് വേറെ രീതിയിൽ എടുക്കാന്നുള്ളതാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ തീർന്നേ. മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്കുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്, വാക്കുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഇടയിലുണ്ടായ പ്രശ്നങ്ങളാണ്, അത്രേ ഉള്ളൂ. വളരെ നിസാരമായിട്ടുള്ള കാര്യമാണ്. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ ചില സമയത്ത് നമ്മൾ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ, ഭയങ്കര സന്തോഷിച്ചിരിക്കുമ്പോൾ, ഭയങ്കര ദേഷ്യമുള്ള സമയത്ത് ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ പലപ്പോഴും എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒരു നോർമൽ മൈൻഡിലേക്കൊന്ന് ഒരു ദീർഘശ്വാസമൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യം തീരുമാനിച്ച് പറയുമ്പോൾ ഒരു പക്ഷെ അതിന് പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെ ഉണ്ടാവുകയാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ആ വിഷയം നമ്മൾ അത്രയും ആലോചിച്ചൊരു കോംപ്ലിക്കേറ്റഡ് സാധനം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. Manaf ആണെങ്കിലും അളിയനാണെങ്കിലും അനുജനാണെങ്കിലും അർജുന്റെ വല്ല ഫാമിലി മൊത്തമാണെങ്കിലും ഒരു പ്രശ്നവും ഇനി അങ്ങോട്ടില്ല.
ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം.
അദ്ദേഹം ആ ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിനോട് അമിതമായിട്ട് ആരാധന ഉള്ളവരുണ്ടാവും, മിതത്വമുള്ള ഒരു ആരാധനയുള്ള ആളുകളുണ്ടാവും. എല്ലാവരും ഒരേ രീതിയിലുള്ള കമന്റുകൾ ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഇഷ്ടം കൊണ്ടാണ് കമന്റ് ഇടുന്നത്. ആ കമന്റ് ഇടുന്ന ആളുകൾ ഇനി ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന് ഇടേണ്ട കമന്റ് അതൊരിക്കലും മോശമുള്ള വാക്കുകളാവരുത്. അത് അവരെ സപ്പോർട്ട് ചെയ്യുക, നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആള് അദ്ദേഹത്തിനോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്ന ആളുകളാണെങ്കിലും സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ആളുകളാണെങ്കിലും നമ്മൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതാണ്. അദ്ദേഹം എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് അതുപോലെ നമ്മൾ റിയാക്ട് ചെയ്യുക. ഇത്രയും ദിവസം manaf ഒരു തരത്തിലും പൊട്ടിത്തെറിച്ചിട്ടില്ല, അവരെ സ്നേഹം കൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അതേ രീതി തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളും ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതൊരു പ്രത്യേക വൈകാരിക നിമിഷത്തിൽ കമന്റ് ഇടുന്ന ആളുകൾ ഒരു വാശിക്ക് പുറത്ത് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതിനി അവസാനിപ്പിക്കാം എന്നേ ഉള്ളൂ.
ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ്.
ഓക്കെ, അത് ശരിക്കൊരു നല്ലൊരു നടപടിയല്ല.
ഈ ഒരു
ഞാൻ പറഞ്ഞല്ലോ കുറെ ആൾക്കാർ വോട്ട് അയച്ചു തന്നു എന്നുള്ളത്. അതൊന്നും ഒരിക്കലും നമ്മൾ കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട ഒരു കാര്യമേ അല്ല. ഈ ഒരു വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു ചെറിയ ഒരു സംശയങ്ങളും സംസാരിക്കുമ്പോൾ ഉണ്ടായ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വഴിയാക്കിയെന്നുള്ളതാണ്. ആ പത്രസമ്മേളനം വിളിച്ചു, അതിനിടയിലുണ്ടായ പ്രശ്നങ്ങൾ, ആ പെങ്ങളുടെ വായിൽ നിന്നും അറിയാണ്ട് മനാഫിന്റെ പേര് പറയാതെ പോയി എന്നുള്ളൊരു കാര്യമൊക്കെ വെച്ചിട്ടാണ് ആളുകൾ അത് വേറൊരു രീതിയിലേക്ക് എടുത്തത് എന്നുള്ളതാ. ഒക്കെ അവസാനിപ്പിക്കാം, എല്ലാം അവസാനിച്ചു. പക്ഷെ ഇവിടെ വേറെ ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവിടെ കൃത്യമായിട്ട് manaf എന്ന് പറയുന്ന മനുഷ്യൻ മുസ്ലിം ആയതുകൊണ്ട് അയാൾ ഒരു തീവ്രവാദിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതാണ് ശരിക്കും എനിക്ക് ഭയങ്കര സങ്കടമായത്. ഞാൻ ഇതിനോടകം 2 വീഡിയോ റിയാക്റ്റും ചെയ്തു. ഇനി ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും റിയാക്ട് ചെയ്യാൻ വീഡിയോകളുണ്ട്. ഓരോരുത്തർ അയച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ന ആളുതാ ഇന്നത് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമുക്ക് മടുക്കുകയാണ്. നമ്മളിഷ്ടപ്പെടുന്ന ഒരാളെ ഇങ്ങനെ പല വൃത്തികേടുകളും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മതപരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ, തീവ്രവാദപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു മനുഷ്യത്വമുള്ള ആള് എന്ന നിലയ്ക്ക് എനിക്കത് പിടിച്ച് ആ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ദേഷ്യം പിടിച്ചു വെച്ച് സംസാരിക്കാൻ പറ്റില്ല. നമ്മളെന്തായാലും ഈ വിഷയം അവസാനിപ്പിക്കുകയാണല്ലോ അല്ലേ? അപ്പൊ എല്ലാവരോടും കൂടിയിട്ട് ഞാനും അവസാനിപ്പിക്കുന്നതിന് മുന്നേ പറയുകയാണ്, ഇനി അങ്ങോട്ട് അർജുന്റെ ഫാമിലിയെയും ചേർത്ത് പിടിക്കുക. ആരായാലും തെറ്റ് ചെയ്യും, ആ തെറ്റ് തിരുത്താനുള്ളതാ, തിരുത്തപ്പെട്ടു, അത്ര എനിക്ക് പറയാനുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞ് തീർത്തു. ഇനി നമ്മളായിട്ട് ഒരു വിഷയം ഉണ്ടാക്കാതിരിക്കുക. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ്.